നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമയിലുണ്ടായ വെളിപ്പെടുത്തലിൽ താരസംഘടനയായ അമ്മയിൽ വലിയ പൊട്ടിത്തെറി. മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും രാജിവെച്ചു. നിലവിലെ അമ്മ ഭരണസമിതി പിരിച്ചുവിട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് മലയാള സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തിയതിന് പിന്നാലെ താരസംഘടനയായ അമ്മയിൽ കടുത്ത ഭിന്നത നിലനിൽക്കുന്നുണ്ടായിരുന്നു. ആരോപണ വിധേയനായ ജോയിന്റ് സെക്രട്ടറി ബാബുരാജ് മാറണം എന്നുവരെ ഒരു വിഭാഗം അംഗങ്ങൾ ആവശ്യപ്പെട്ടു എന്നാണ് വിവരം. ലൈംഗിക ആരോപണത്തിൽ ഉൾപ്പെട്ട അമ്മയിലെ അംഗങ്ങളായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണമെന്ന ആവശ്യവും ശക്തമായിരുന്നു. ആവശ്യം ശക്തമാക്കിയതിലേറെയും അമ്മയിലെ വനിതാ അംഗങ്ങളാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം അമ്മയ്ക്ക് തെറ്റുപറ്റിയെന്ന് പരസ്യമായി പറഞ്ഞ് നടൻ പൃഥ്വിരാജ് രംഗത്തെത്തിയിരുന്നു. ഇതും അമ്മ എന്ന താരസംഘടനയെ കൂടുതൽ പ്രതിരോധത്തിലാക്കി. കൂടുതൽ താരങ്ങൾക്കെതിരെ പോലീസ് കേസെടുത്തതും അമ്മയിൽ വലിയ ഭിന്നതയ്ക്ക് വഴിവെച്ചിരുന്നു. എന്തായാലും അമ്മ എന്ന താരസംഘടനയിലെ ഭരണസമിതി പിരിച്ചുവിട്ടു എന്ന സുപ്രധാനമായ വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്.